ഭർതൃമാതാവിനെ മർദ്ദിച്ച മരുമകൾ റിമാൻഡിൽ. തേവലക്കര സ്വദേശിനി മഞ്ജുമോൾ തോമസ് ആണ് റിമാൻഡിലായത്. ഇതേസമയം സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ കൊല്ലം ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചു.
വയോധികയായ ഭർത്തൃമാതാവിനെ നിരന്തരം ഉപദ്രവിച്ച സ്കൂൾ അധ്യാപികയെ റിമാൻഡ് ചെയ്തു. തേവലക്കര നടുവിലേക്കര കിഴക്കേ വീട്ടിൽ മുപ്പത്തിയേഴുകാരിയായ മഞ്ജുമോൾ തോമസിനെയാണ് റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ കുറെ നാളുകളായി ഇവർ ഭർത്തൃമാതാവിനെ ക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് മർദ്ദനമേറ്റ ഭർത്തൃമാതാവ് ഏലിയമ്മ വർഗീസ് ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നു. മകൻ ജെയ്സിനും സുഹൃത്തിനുമൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വൈകുന്നേരത്തോടെയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പതിനാല് ദിവസത്തേക്ക് ചവറ കോടതി റിമാൻഡ് ചെയ്ത ഇവരെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റി. ഭർത്തൃമാതാവ് ഏലിയാമ്മയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മഞ്ജുമോളുടെ ഭർത്താവ് ജെയ്സാണ് വീഡിയോ പകർത്തിയത്. നേരത്തെ ദൃശ്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും അമ്മയ്ക്കും മകനും പരാതിയില്ലെന്നറിയിച്ചതിനെ തുടർന്ന് കേസെടുത്തിരുന്നില്ല. ചവറയിലെ സ്വകാര്യ സ്കൂളിലെ അധ്യാപികയാണ് മഞ്ജുമോൾ. ചെറിയ കുട്ടികളുടെ മുന്നിൽ വെച്ചായിരുന്നു ഭർത്തൃമാതാവിനെ മർദ്ദിച്ചിരുന്നത്. ഇതേസമയം സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കൊല്ലം ജില്ലാ പോലീസ് മേധാവി ഏഴു ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ബീനാകുമാരി ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. News bureau, Chavara.